നമസ്കാരം. മലയാളത്തിലെ പ്രമുഖ ബാലതാരമായിരുന്ന shalini. അപ്പോൾ ആ shalini ബാലതാരമായിരുന്ന ഒരു കാലഘട്ടത്തിൽ vellinakshatram ഇല്ലായിരുന്നു. അപ്പോൾ വെള്ളി നക്ഷത്രത്തിൻ്റെ തുടക്കത്തിന് ശേഷമാണ് shalini നായികയായി വീണ്ടും സിനിമയിൽ രംഗപ്രവേശം ചെയ്യുന്നത്. ഫാസിൽ ചിത്രമായ aniyathipravu ഇൽ kunchacko boban ഓടൊപ്പം നായികയായിട്ടാണ് അവരുടെ വരവ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തൊട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു ഭയങ്കര ഒരു വാല്യൂ, ടൈറ്റിൽ വാല്യൂ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അനിയത്തിപ്രാവിൻ്റെ ലൊക്കേഷനിൽ പോയി അങ്ങനെയാണ് ശാലിനിയെയും ശാലിനിയുടെ പിതാവിനെയൊക്കെ നമ്മൾ കാണുന്നതും kunchacko boban ഒക്കെ ആയിട്ട് നമുക്കൊരു സ്നേഹവും ബന്ധവും ഒക്കെ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഇവരുടെ കല്യാണം വരുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ശാലിനിയുടെ വിവാഹം നമ്മൾ ഒരു ആൽബം പോലെ ചെയ്യുന്നൊരു രീതിയാണ് vellinakshatram സ്വീകരിച്ചിരുന്നത്. അതായത് ഒരു സിനിമാ താരത്തിൻ്റെ വിവാഹം ഒരാഘോഷമായിട്ട് ഈ വായനക്കാർക്ക് എത്തിക്കുന്ന തരത്തിൽ, അതായത് അതിൻ്റെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അവർ ധരിക്കുന്ന ഓരോ ഓരോ കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട്, പ്രത്യേകിച്ച് പെൺ താരങ്ങളാണെങ്കിൽ അതൊക്കെ വായനക്കാർക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സംഗതിയാണല്ലോ. അപ്പോൾ അത് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അന്ന് വനിത പോലെയുള്ള മാഗസിനുകളും മനോരമ ആഴ്ചപ്പതിപ്പുമൊക്കെ ചെയ്യുമെങ്കിലും ഒരു ചലച്ചിത്ര വാരിക അതിനൊരു പ്രത്യേക പ്രാധാന്യം കൊടുത്ത് സ്പെഷ്യൽ പതിപ്പ് പോലെ ഇറക്കുകയും അത് ഭയങ്കരമായിട്ട് വിറ്റഴിയുകയും ചെയ്യുന്നൊരു രീതി ആയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വേറെ ഒരു സന്ദർഭം ഉണ്ടായത്, welcome 2000 എന്ന് പറഞ്ഞിട്ടൊരു ഗൾഫ് ഷോ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും നയിക്കുന്ന ഒരു ഗൾഫ് ഷോ. അതിൻ്റെ മീഡിയ കവറേജുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളി നക്ഷത്രത്തിൻ്റെ പ്രതിനിധിയായി ഞാനും ആ യാത്രയിൽ അവരോടൊപ്പം സഞ്ചരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഏതാണ്ട് 10-70ഓളം സിനിമാ താരങ്ങളും അതിനകത്ത് ശാലിനിയും അന്നത്തെ ആ ഷോയിൽ ഒരു അംഗമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ദുബായിൽ താമസിക്കുമ്പോൾ ഇങ്ങനെ ഗ്രൂപ്പായിട്ടാണല്ലോ എല്ലാവരും ഒരു ഹോട്ടലിലും ഒക്കെ താമസിക്കുകയും എല്ലാവരുമായിട്ട് അടുത്തിടപഴകുകയും ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഈ ഷോ എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു ഡിന്നറിൻ്റെ സമയത്ത് റോള എന്ന് പറയുന്നൊരു ഹോട്ടലിലായിരുന്നു. അപ്പോൾ അവിടെ ഡിന്നറിന് വന്നപ്പോൾ നമ്മളെല്ലാം ആ ഡൈനിങ് ഹാളിലേക്ക് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്ലാസ് ഡോറ് തുറന്നൊരു അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരനൊരു ചുവന്ന ക്യാരി ബാഗ്, ഈ ബാഗ് ഇങ്ങനെ മുതുകിൽ തൂക്കിക്കൊണ്ട് ഒരു താടിയൊക്കെ വെച്ച് അതിസുന്ദരനായ ഒരു നല്ല കണ്ണുകളൊക്കെ ഉള്ള ചെറുപ്പക്കാരൻ നിന്നു. അപ്പോൾ ഹാളിലൊരു ബഹളം. അത് നോക്കിയപ്പോൾ അത് അജിത്തായിരുന്നു. അപ്പോൾ അജിത്ത് shalini പ്രണയം അന്ന് സിനിമയിലൊരു വലിയ സിനിമാ വൃത്തങ്ങളിലും ആരാധകർക്കിടയിലുമൊക്കെ അതൊരു വാർത്തയായിരുന്നു, അവരുടെ പ്രണയം. അപ്പോൾ അന്ന് ആ പ്രണയകാലവും കൂടെ ആയിരുന്നു. അപ്പോൾ ആ പ്രണയ സമയത്ത് shalini, എനിക്ക് തോന്നുന്നു ഇത് ഒരു 10, 30, 40 ദിവസം നീണ്ടു നിന്നൊരു ഗൾഫ് ഷോ ആയിരുന്നു. അപ്പം അതിനിടയിൽ അദ്ദേഹം ശാലിനിയെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അവിടെ വരികയും എല്ലാവർക്കും ഒരു ട്രീറ്റും കാര്യങ്ങളുമൊക്കെ നൽകുകയും അങ്ങനെ ഒരു ഭയങ്കരമായ സന്തോഷകരമായ ഒരു സായാഹ്നം വന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഒരു സ്നേഹവും ബന്ധവും ഒരു പരിചയവും അടുപ്പവും ഒക്കെ ശാലിനിക്ക് നമ്മളോട് ഉണ്ടായിരുന്നു. ഈ സന്ദർഭത്തിലാണ് shalini അജിത്തിൻ്റെ വിവാഹം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അങ്ങനെ ചെന്നൈയിൽ വിവാഹം തീയതി കുറിച്ചു. അപ്പം നമ്മളിവിടെ വെള്ളി നക്ഷത്രത്തിൻ്റെ ഒരു ടീം സജ്ജമായി. ടീമെന്ന് പറഞ്ഞാൽ കാര്യമൊന്നുമില്ല, ഞാനും അതിൻ്റെ നമ്മുടെ കൂടെ ഒരു ഫോട്ടോഗ്രാഫർ മാത്രമേ ഉള്ളൂ. ഇത്തവണ പുതിയൊരു ഫോട്ടോഗ്രാഫറിനെയാണ് അത് നമ്മളോടൊപ്പം അയച്ചത്. manoj എന്നാണ് ക്യാമറാമാൻ്റെ പേര്, ഫോട്ടോഗ്രാഫറിൻ്റെ. മനോജുമായിട്ട് ശാലിനിയുടെ വീട്ടിൽ ചെല്ലുന്നു. ശാലിനിയുടെ വീട്ടിൽ ചെന്ന് അപ്പോൾ അവിടെ കല്യാണ തലേന്നുള്ള ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ശാലിനിയുടെ പിതാവ് നമുക്ക് നേരത്തെ ഇങ്ങനെ ഈ ഗൾഫ് ഷോയിലും അല്ലാതെ ഒരു ഊഷ്മളമായൊരു ബന്ധം നമ്മളതിനുള്ളിൽ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം വന്നു. അദ്ദേഹം പറഞ്ഞു, യേശുദാസ്, അത് ഒരു പ്രശ്നമുണ്ട്, ഈ കല്യാണത്തിന് അജിത്തിൻ്റെ ഒരു ഫോട്ടോഗ്രാഫർ മാത്രമേ ഒരു അലോ ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറെ ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളുടെ ഒരു ഇടുത്തി പോലെ ശാലിനിയും എടുത്തും പറഞ്ഞു. ശാലിനിയകത്ത് നമ്മൾ കയറി ശാലിനിയെ കണ്ടപ്പോൾ shalini ഒരു വിഷമവൃത്തത്തിലായി, നമ്മളെ സഹായിക്കാനും പറ്റുന്നില്ലല്ലോ. അപ്പോൾ നമ്മളുമായിട്ടൊക്കെ നല്ല സ്നേഹബന്ധമൊക്കെ ഉള്ള ഒരു സാഹചര്യം. അപ്പം ഞാൻ ഒരു തന്ത്രപരമായിട്ടൊരു നീക്കം നടത്തി. ഞാൻ പറഞ്ഞ, ബാബു, ഇതേ അജിത്തിൻ്റെ ഒരു പേഴ്സണൽ ഫോട്ടോഗ്രാഫറാണല്ലോ ഈ എടുക്കുന്നതും ഈ ചിത്രങ്ങൾ തരുന്നത്, അപ്പം നമുക്ക് ശാലിനിയുടെ ഒരു പേഴ്സണൽ ഫോട്ടോഗ്രാഫറായിട്ട് ഒരാളിനെ നമുക്ക് മുന്നോട്ട് വെക്കാം. അപ്പോൾ ഒരു മിനിറ്റ് പിന്നെ ബാബു നിശബ്ദനായി. ഇവരകത്ത് പോയി ആലോചിച്ചു, ഫോൺ ചെയ്തു. നമ്മുടെ കൂടെ വന്ന ഈ മനോജിനെ ശാലിനിയുടെ ഫോട്ടോഗ്രാഫറായിട്ട് അവർ നമുക്ക് നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫറും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് അവർ അപ്രൂവ് ചെയ്യുകയും അവർ ഇദ്ദേഹത്തിന് അനുവാദം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി ഈ വെള്ളി നക്ഷത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫറായിട്ട് നമ്മളോടൊപ്പം വന്ന manoj, അയാളുടെ ഒരു ജാതകം മാറി. ഇപ്പോൾ ശാലിനിയുടെ ഫോട്ടോഗ്രാഫറായിട്ട് ഇദ്ദേഹം മാറിക്കഴിഞ്ഞല്ലോ. അങ്ങനെ ആ വണ്ടിക്കകത്ത് ഞാനും മനോജും കയറുന്നു. പാർക്ക് ഷെറാട്ടൺ ഹോട്ടലിലെ ഒരു വലിയ സൂട്ട് റൂമിലേക്ക് നമ്മുടെ താമസം മാറി. അപ്പോൾ ഇതെല്ലാം താൽക്കാലികമാണെന്ന് ഓർത്തോളണം. അപ്പോൾ താമസം മാറി. അവിടെ അപ്പോൾ പിന്നെ ശാലിനിയുടെ ബ്രദർ റിച്ചാർഡ് വരുന്നു. വധുവിൻ്റേതായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുന്നു, തലേന്നുള്ള ചിത്രങ്ങൾ എടുക്കുന്നു, സുഹൃത്തുക്കൾ വരുന്നു. അതായത് ഫിലിം അല്ല, അത് ഹോട്ടലിൽ പുള്ളി റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് 10 റോള് 10 റോള് അങ്ങനെ ഫിലിം 10-15 റോൾ ഇങ്ങനെ പുള്ളി അതവിടെ ഭയങ്കര സ്റ്റാർ ഹോട്ടലും അതിനകത്തൊന്നും ചോദ്യമില്ല. ശാലിനിയുടെ ഫോട്ടോ എടുക്കാൻ ഫിലിം റോൾ വേണം, അവരുടെ ഫോട്ടോഗ്രാഫറായി മാറിക്കഴിഞ്ഞല്ലോ യഥാർത്ഥത്തിൽ. അപ്പം അങ്ങനെയായി. പക്ഷേ നമുക്ക് ഇതിൻ്റെ പടങ്ങൾ കിട്ടുമെന്നുള്ള ഒരു സന്തോഷവും അങ്ങനെ അടുത്ത ദിവസം കല്യാണം ഇവിടെ തന്നെയാണ്. ആ ചടങ്ങും റിസപ്ഷനും എല്ലാ അതിഥികളും വരുന്നു. രജനീകാന്ത് തൊട്ട് ഇൻഡസ്ട്രിയിലെ എല്ലാവരും വരിക. എന്ന് വെച്ചാൽ രണ്ടും താരങ്ങളല്ലേ, താരങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാം നിര താരങ്ങളാണ്. അപ്പോൾ അവർ അജിത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ താരമാണ്. അപ്പം വിജയ് തൊട്ട് അങ്ങനെ എല്ലാവരും വരിക. അപ്പം അവിടെ കണ്ട ഒരു ദുഃഖകരമായ, ഇന്നും എനിക്ക് ഏറ്റവും എൻ്റെ ഈ ചലച്ചിത്ര റിപ്പോർട്ടിങ്ങിൽ ഏറ്റവും ദുഃഖകരമായ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാഴ്ച, shalini സിനിമയിൽ വന്നപ്പോൾ ആദ്യ ഫോട്ടോ എടുത്ത kollammohan, ആ കൊല്ലം മോഹൻ്റെ ക്യാമറ ആ റിസപ്ഷനിൽ മേടിച്ച് ടാഗ് ചെയ്ത് അവിടെ വെച്ചു. ഞാനും അകത്തിരിപ്പുണ്ട്. നമ്മളിപ്പോൾ ഈ നാനായും vellinakshatram എന്നൊരു മത്സരമുണ്ട് യഥാർത്ഥത്തിൽ. അപ്പം ഞാനും ഇങ്ങനെ നിൽക്കുന്നപ്പോൾ നമ്മുടെ ഒരു പുതിയ ഫോട്ടോഗ്രാഫറായതുകൊണ്ട് പെട്ടെന്ന് മോഹൻ ചേട്ടന് ഇത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നിങ്ങളാരാ നിങ്ങളുടെ ഫോട്ടോഗ്രാഫർ? ഞാൻ പറഞ്ഞു നമുക്ക് ആരെയും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം manoj അകത്ത് നിന്ന് ഫോട്ടോ എടുക്കുക. പിന്നെ മറ്റൊരു ഫോട്ടോഗ്രാഫർ ഉള്ളത് ഈ അജിത്തിൻ്റെ ഫോട്ടോഗ്രാഫർ. അപ്പം ഈ ശാലിനിയുടെ ആദ്യകാല ഏറ്റവും ആദ്യത്തെ ചിത്രം പകർത്തി അച്ചടിച്ച് വന്ന പടമെടുത്ത ആളാണ് kollammohan. അത് കൊല്ലത്തുള്ളതാണ്. ശാലിനിയുടെയും ജന്മസ്ഥലവും കൊല്ലമാണ്. കൊല്ലത്തുകാരിയാണ്. അച്ഛൻ കൊല്ലത്തുകാരനാണ്. അവിടെയാണ് ജനിച്ചു വളർന്നതൊക്കെ, ജനിച്ചതൊക്കെ. അപ്പോൾ കൊല്ലം മോഹൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു അതൊരു വിഷമമായിരിക്കും. അത് ആർക്കാ വിഷമമുണ്ടാകുന്നത് എന്ത്? പക്ഷെ പടങ്ങൾ കിട്ടും, പടങ്ങൾ ഇവർ കൊടുക്കുമല്ലോ. manoj വൈകുന്നേരമായപ്പോൾ നിറയെ പടങ്ങളെടുത്തു. എന്നിട്ട് ഇതെല്ലാം അപ്പം തന്നെ അവിടെ ഒരു ടി നഗറിൽ എവിടെ ഒരു സ്ഥലത്ത് പ്രിൻ്റ് ചെയ്യുക. എന്നുവെച്ചാൽ മാധ്യമങ്ങൾക്ക്, മനോരമ തൊട്ട് എല്ലാ പത്രങ്ങൾക്കും ഇത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു സംവിധാനമാണ്. നമ്മൾക്ക് വേണ്ട പടങ്ങൾ ഓരോ പ്രിൻ്റ് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് ഞാനന്ന് രാത്രി തന്നെ അവിടുന്ന് ട്രിവാൻഡ്രത്ത് വന്നു. എന്നിട്ട് ഇത് അച്ചടിച്ച്, ഇത് എക്സ്ക്ലൂസീവ് ആണല്ലോ ഇങ്ങനെ ഇത്രയും പടങ്ങൾ, അത് ഒരു ആൽബം പോലെ അച്ചടിച്ചിട്ട് vellinakshatram പുറത്തിറങ്ങി. അപ്പോൾ ആ manoj വന്നില്ല. manoj അവിടെ തന്നെ നിൽക്കുകയും ആ അജിത്തിൻ്റെ ഒരു ക്യാമറമാനുണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫർ, അവനേക്കാൾ മികച്ച ആളാണ് ഇവനെന്ന് അവൻ പ്രൂവ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും കുറച്ച് കഴിഞ്ഞ് അജിത്തിൻ്റെ ഒരു പേഴ്സണൽ ഫോട്ടോഗ്രാഫറും അല്ലെങ്കിൽ പടത്തിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എന്നുള്ള രൂപത്തിലേക്ക് manoj പിന്നെ മാറി. അപ്പോൾ അന്ന് കല്യാണം കഴിഞ്ഞ് നമ്മളിവിടെ വന്ന അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നു. vellinakshatram ത്തിൽ ഗംഭീരമായി.
പക്ഷെ പിന്നീട് ഈ അന്ന് ചെന്നൈയിൽ വെച്ച് നമ്മൾ കണ്ട manoj ഇനെ പിന്നെ മാസങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് വന്നില്ല. പുള്ളി ആ ഒരു മാറ്റം അങ്ങ് ആസ്വദിച്ചു. അജിത്തിൻ്റെ ഗുഡ് ലിസ്റ്റിനകത്തേക്ക് ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനൊരു സ്ഥാനക്കയറ്റം കിട്ടി. അങ്ങനെ സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എന്നുള്ള തരത്തിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം അതിനടുത്ത ചിത്രങ്ങളിൽ അങ്ങനെ ഒരു സംഭവം, ഒരു സംഗതി അദ്ദേഹത്തിന് ഉണ്ടായി. അപ്പോൾ അതായത് പിന്നെ കാണുന്നത് മുരുക എന്ന് പറയുന്ന വലിയ വലിയ പിൽക്കാലത്ത് വലിയ സംവിധായകനായിട്ട് മാറിയ മുരുകദാസിനോടൊപ്പം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് സുരേഷ് ഗോപിയെ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ വിളിക്കുകയും അങ്ങനെ സുരേഷ് ഗോപിയെ പോയി കാണാനുള്ള സംവിധാനം ചെയ്തു കൊടുത്തു. അങ്ങനെ സുരേഷ് ഗോപിയെ കാണുകയും സുരേഷ് ഗോപിയുടെ ഡേറ്റ് മേടിക്കാൻ വേണ്ടി മുരുകദാസിനോടൊപ്പം അജിത്തിൻ്റെ നിർദ്ദേശപ്രകാരം വന്നു. അപ്പോൾ ആ ഒരു ലെവല് അങ്ങ് മാറി പുള്ളിയുടെ. പക്ഷെ പിന്നെ അത് എങ്ങനെ നിലനിർത്തി എന്നൊക്കെ ഉള്ള പിന്നീടുള്ള ഒരു ചരിത്രം, അതിനെക്കുറിച്ച് നമ്മൾ പോകണ്ടല്ലോ ഇപ്പം. പക്ഷേ നമ്മുടെ മനസ്സിൽ അന്നത്തെ ആ വിവാഹത്തിൽ ഏറ്റവും നമുക്ക് ഒരു മനസ്സിൽ അതിന്ന് ഓർക്കുന്നത് ആ നിരായുധനായി പോയ kollammohan ചേട്ടൻ്റെ ഒരു ചിത്രം. ഇത്രയും വിഖ്യാതനായ നമ്മുടെ ബാല്യകാലത്തും കൗമാരത്തിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള കൊല്ലത്തെ പ്രശസ്തനായ ക്യാമറ ഫോട്ടോഗ്രാഫറാണ് മോഹൻ ചേട്ടൻ. അദ്ദേഹത്തിന് അതും അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം, shalini യുടെ ആദ്യ ചിത്രം നാനായിൽ അച്ചടിച്ചിട്ടുള്ള കൃഷ്ണൻകുട്ടി ചേട്ടനായാലും മോഹൻ ചേട്ടനായാലും ആദ്യകാലത്തെ ചിത്രങ്ങൾ എന്ന് തന്നെ പറയാം. അതൊക്കെ അച്ചടിച്ചിട്ടുള്ള അദ്ദേഹത്തിന് ഇതിന് ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ക്യാമറ അവിടെ മാറ്റിവെച്ചിട്ട് ആ ചടങ്ങിൽ സന്നിഹിതനായി ഇരിക്കാൻ വന്നത് ആയുധമില്ലാതെ അദ്ദേഹത്തിന് നിൽക്കേണ്ടി വന്ന ഒരു നമുക്കൊരു വിഷമമാണ്. എങ്കിലും കരിയറിലെ അല്ലെങ്കിൽ ഈ മീൻസ് ഈ ഇത്തരം കാര്യങ്ങളുടെ ഒരു മത്സരമുണ്ടല്ലോ, അന്ന് നാനായൊക്കെ മത്സരമുള്ള സമയമാണ്. അപ്പം ആ സമയത്ത് നമ്മളതിൻ്റെ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു സമീപനം എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു വിഷമമായിട്ട് മനസ്സിൻ്റെ ഒരു കോണിൽ അങ്ങനെ കിടക്കും.